എല്ലാവർക്കും Kerala Own Martിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വിശാലമായ ഇരുപത്തഞ്ച് സെൻറ്റിൽ സുന്ദരമായ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ആരെയും ആകർഷിപ്പിക്കുന്ന രീതിയിൽ പണിത ഈ വീടിൻ്റെ ലൊക്കേഷൻ Kottayam ജില്ലയിൽ മുത്തോലിക്ക് സമീപമാണ്. വീടിന് മുന്നിലായി എല്ലായ്പ്പോഴും വെള്ളം നിറഞ്ഞ് നിലകൊള്ളുന്ന വറ്റാത്ത കിണർ, അതിനോട് ചേർന്ന് ചെറിയൊരു മീൻകുളവും നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഒരു കുടുംബത്തിൻ്റെ ഇഷ്ടാനുസരണം അവർക്ക് ജീവിക്കാൻ വേണ്ടി പണിത വീടായതുകൊണ്ട് തന്നെ എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഉടമ ജോലി ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് വിൽക്കുന്നത്. നല്ല പീസ്ഫുൾ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ കൃഷികളൊക്കെ ചെയ്ത് കുടുംബമായി സമാധാനത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, സ്കൂൾ, കോളേജ് അങ്ങനെ വേണ്ടിയ എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ ഈ സ്ഥലത്തിന് സമീപത്തായി വരുന്നു. രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ പണിത ഈ വീട്ടിൽ വിശാലമായ ലിവിങ്, ഡൈനിങ്, അഞ്ച് ബെഡ്റൂം, അഞ്ച് attached bathroom, kitchen, വർക്ക് ഏരിയ എന്നിവ നൽകിയിരിക്കുന്നു. നിലവിൽ താമസക്കാർ ഉള്ള വീടായതുകൊണ്ട് തന്നെ അകത്തെ കൂടുതൽ ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല. എല്ലാവിധ വാഹനങ്ങളും വരുവാൻ സാധിക്കുന്ന ടാർ റോഡ് സൈഡിൽ വരുന്ന ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റങ്ങൾ വരുന്നതാണ്. വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പങ്കുവയ്ക്കാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി. അപ്പോൾ വീണ്ടും കാണാം.